അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് അവധി നൽകിയതിന്റെ പേരിൽ kasaragod Kudlu Gopalakrishna school അധികൃതർക്കെതിരെ നടപടിയെടുത്താൽ സിപിഎം അതിന്റെ ഭവിഷ്യത്ത് നേരിടേണ്ടി വരുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ. ഹിന്ദു മതസ്ഥരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു പ്രാണപ്രതിഷ്ഠ. അതിനാൽ തന്നെ അന്നത്തെ ദിവസം അവധി നൽകിയതിൽ ഒരു തെറ്റുമില്ലെന്നും രവീശ തന്ത്രി കുണ്ടാർ പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. Shobhika weddings, big mall, Kanhangad.
Gopalakrishna school അധികൃതർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന അപലപനീയവും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും ഇടതുമുന്നണി സർക്കാരുകളുടെയും ഹിന്ദുവിരുദ്ധ മനോഭാവത്തിന് ഒടുവിലത്തെ ഉദാഹരണമാണെന്ന് ബി ജെ പി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ പറഞ്ഞു. ഹിന്ദു മതസ്ഥരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു പ്രാണപ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം അവധി നൽകിയതിൽ ഒരു തെറ്റുമില്ലെന്നും രവീശതന്ത്രി പറഞ്ഞു.
അയോധ്യയിൽ ശ്രീരാമചന്ദ്രൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് അവധി നൽകിയതിന് കൂഡ്ലു സ്കൂൾ അധികൃതരെ മുകളിൽ നടപടിയെടുക്കുക എന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന അപലപനീയമാണ്. സി ഇടതുപക്ഷത്തിൻ്റെ ഹിന്ദു വിരുദ്ധ മനോഭാവത്തിൻ്റെ ഒരു ഒടുവിലത്തെ ഉദാഹരണമാണ്. അവിടുത്തെ പ്രിൻസിപ്പാളിൻ്റെ ശമ്പളം ബി ജെ പി ആണോ നൽകുന്നത് എന്ന ചോദ്യവും കൂടി മുന്നിൽ വെച്ചിട്ടുണ്ട്. ഇത്രയും ഒരു താണതരത്തിൽ പ്രസ്താവനകൾ ഇറക്കിയാൽ ഭവിഷ്യത്തിൽ ഇതിൻ്റെ മുകളിൽ ഏതെങ്കിലും നടപടി വന്നു എന്നായെങ്കിൽ കൂഡ്ലു സ്കൂൾ അധികൃതരെ ഒപ്പം ഭാരതീയ ജനതാ പാർട്ടി വളരെ ശക്തമായി ഇതിനെ എതിർക്കും. അവിടുത്തെ പഞ്ചായത്ത് ഭരണാധികാരികളും അതുപോലെ പി ടി എ കമ്മിറ്റിയും കൂടി റിക്വസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് പ്രിൻസിപ്പാലും അതുപോലെ അധികൃതരും അന്ന് അവധി നൽകിയത്. അപ്പോൾ ഈ പോലെയുള്ള പ്രസ്താവനകൾ വരുമ്പോൾ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നവകേരള സദസ്സ് നടക്കുമ്പോൾ എത്ര സ്കൂളുകൾക്ക് അവധി നൽകി എന്നത് എല്ലാവർക്കും കൂടി അറിയാം. അതുകൊണ്ട് ഇതേപോലെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും കൂടി ഭാരതീയ ജനതാ പാർട്ടി വളരെ ശക്തമായി ഇതിനെ എതിർത്തുകൊണ്ട് മുന്നിൽ നിൽക്കൂ എന്നതിൽ യാതൊരു സംശയവുമില്ല.
വിഷയത്തിൽ സ്കൂൾ അധികൃതർക്കെതിരെ നടപടിയെടുത്താൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്നും രവീശതന്ത്രി കുണ്ടാർ കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.